വാർത്തകൾ തുടരുന്നു. ചിറ്റാറ്റുകര കളരിക്കൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടന്ന കലാസന്ധ്യ പറവൂർ SNDP union president CN Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ചിറ്റാറ്റുകര കളരിക്കൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് രണ്ടാം ദിവസമായ ഫെബ്രുവരി 7-ാം തീയതി നടന്ന കലാസന്ധ്യയുടെ ഉദ്ഘാടനം പറവൂർ SNDP union president CN Radhakrishnan നിർവഹിച്ചു.
ഇന്നിവിടെ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് പ്രസക്തിയില്ല. എല്ലാവരും കലാപരിപാടികൾ അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ അത് കണ്ട് ആസ്വദിക്കുവാനും എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ നാട്ടുകാർ, ഞാൻ അതുകൊണ്ട് കൂടുതലായിട്ട് ഈ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. എനിക്ക് ഇങ്ങനെ ഒരു കലാസന്ധ്യ നടത്തുന്ന ഒരവസരത്തിൽ നമ്മുടെ ആദർശ വിദ്യാലയത്തിൽ ഇതുപോലൊരു ചടങ്ങ് നടക്കുമ്പോൾ പ്രാസംഗികർ വന്ന് പ്രസംഗിച്ചിങ്ങനെ ഗംഭീരമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കണം. ഞാനതിൽ ഏതാണ്ട് അഞ്ചാമതായിരുന്നു അതിന്റെ ട്രസ്റ്റ് സെക്രട്ടറി എന്നുള്ള നിലക്ക് എനിക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയത്.
പ്രതിഭകൾക്കുള്ള അനുമോദനം SNDP union secretary Hari Vijayan നിർവഹിച്ചു.
ഇവിടെ വലിയ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുവാനും അതുപോലെ തന്നെ ദൈവയുടെ അനുഗ്രഹത്താൽ മറ്റ് ഉന്നതിയിലേക്ക് എത്താൻ കഴിഞ്ഞ നമ്മുടെ വോളിബോളിന്റെ പ്രിയങ്കരിയായ നമ്മുടെ ഈ ഉത്സവം വളരെ നല്ല രീതിയിൽ കൊണ്ടാടുന്നതിന് ദൈവയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇവിടെ നടക്കുന്ന ഈ കലാസന്ധ്യ ഏറ്റവും നല്ല നമ്മുടെ കുടുംബ യൂണിറ്റുകളിലെ നമ്മുടെ കുടുംബാംഗങ്ങളോട് നടത്തുന്ന ഈ പരിപാടി നാടിന്റെ ഒരു ഉത്സവമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശാഖ പ്രസിഡന്റ് KA Joshi അധ്യക്ഷത വഹിച്ചു. ഷാജി കളത്തിൽ സ്വാഗതവും ചിറ്റാറ്റുകര SNDP ശാഖ സെക്രട്ടറി നന്ദിയും പറഞ്ഞു. കേരള സാംസ്കാരിക വകുപ്പ് പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ലസ്റ്റർ വജ്രജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാർ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം അരങ്ങേറ്റം അധ്യാപിക ശാരിക അജിത്തിന്റെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് ചരിത്ര സംഗീത ചവിട്ടുനാടകമായ കാറൽസ്മാൻ അധ്യാപകൻ രാഹുൽ ജോൺസന്റെ നേതൃത്വത്തിൽ നടന്നു.
തന്റെ മന്ത്രി ഗലലോനെ മൂലം രാജ്യത്തിന്റെ ക്ഷേമകാര്യങ്ങൾ അറിഞ്ഞ കാറൽസ്മാൻ ചക്രവർത്തി വീരശൂരനും തുർക്കുദേശത്തിന്റെ അധിപനുമായ അൽബ്രാത്ത് ചക്രവർത്തിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സന്ദേശം ദൂതൻ വശം പുറത്തുവിടുന്നു.
எங்கும் பூக்கள் சிறைந்த பொங்கும் எங்கும் பூக்கள் சிறைந்த பொங்கும் நகரில் தங்கனாய் வாழுகின்ற தங்கா மோடியரசன், தங்கனாய் வாழுகின்ற தங்கா மோடியரசன், ஆண்டோன் படி மண்ட வீதிலெங்கும் ஆண்டோன் படி மண்ட வீதிலெங்கும்.